പതിനൊന്നാം വാർഡിൽ നിന്ന് കുയിലിന്റെ പേരിൽ പരാതി വന്നിട്ടുണ്ട്. അപ്പൊ പതിനൊന്നാം വാർഡിലോട്ട് കുയിലിനെ അങ്ങോട്ട് വിടണം എന്നുള്ള ഒരു ഉത്തരവാണ് വന്നേക്കുന്നത്.
ആരെയും മാറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ജോലികൾ കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടും. ഇന്ന് ഞാൻ അവിടെ രാവിലെ എനിക്ക് അവിടെ വരാൻ പറ്റാതിരുന്നത് വേറൊന്നുമില്ല, എൻ്റെ മോക്കൊരു ഇന്റർവ്യൂ.
വക്കം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സമരം. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് പഞ്ചായത്ത് രണ്ടാം വാർഡിലെ നൂറ്റി അൻപതിൽ പരം തൊഴിലാളികൾ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ അവരുടെ തൊഴിലും ഉപേക്ഷിച്ചെത്തിയത്.
പതിനൊന്നാം വാർഡിൽ നിന്ന് കുയിലിന്റെ പേരിൽ പരാതി വന്നിട്ടുണ്ട്. അപ്പൊ പതിനൊന്നാം വാർഡിലോട്ട് കുയിലിനെ അങ്ങോട്ട് വിടണം എന്നുള്ള ഒരു ഉത്തരവാണ് വന്നേക്കുന്നത്. ഒന്നാം വാർഡ് തൊട്ട് പതിനാലാം വാർഡ് വരെ കുടുംബശ്രീ എവിടെയാണോ അവിടെ നിന്നേ മേറ്റുമാർ കയറി വരുവുള്ളൂ. അത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം കൊണ്ട് രണ്ടാം വാർഡിലെ തൊഴിലാളികൾക്കാണ് മേറ്റായിട്ട് നിൽക്കുന്നത്. ആ മേറ്റിനെ ഒഴിവാക്കിക്കൊണ്ട് പതിനൊന്നാം വാർഡിൽ മേറ്റ് വേണമെന്ന് പറഞ്ഞാൽ ശരിയായ കാര്യമല്ല. പതിനൊന്നാം വാർഡിലെ പൊതുസഭയിൽ നിന്ന് കയറി വന്ന അഞ്ജലി എന്ന് പറഞ്ഞ ആളാണ് നാലാം വാർഡിൽ മേറ്റായിട്ടിരിക്കുന്നത്. അപ്പൊ അത് ചെയ്യാമോ? ആ വാർഡിൽ മേറ്റ് ഇല്ല എങ്കിൽ ശരിയെന്ന് പറയാം. നൂറ്റി നാൽപ്പത് തൊഴിലാളികൾ നമ്മളെ വക്കം പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ കിടക്കുമ്പോ ഈ എൺപത്തിരണ്ട് പേരെ ഒരുമിച്ചിട്ടാ നമ്മൾ എന്ത് ചെയ്യും? അവരതന്നെ ചോദിക്കുന്നത്. അവർക്ക് അത്രയും വൃത്തിയായിട്ട് ചോദിക്കാനുള്ള ഇത് വരാത്തത് കൊണ്ടാണ് അവർ അവർ പതുക്കെ പതുക്കെ ചോദിക്കുന്നത്.
മൂന്ന് മാറ്റുകളിൽ ഒരാളിന്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളികളെ മറ്റൊരു മാറ്റിന്റെ നിയന്ത്രണത്തിലുള്ള ജോലിസ്ഥലത്തേക്ക് അയച്ചതിന് വാർഡ് മെമ്പർക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അങ്കണത്തിലെത്തിയ പ്രതിഷേധക്കാർ ആദ്യം ഓവർസിയറുമായും പിന്നീട് എ ഇയുമായും സംസാരിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ വാർഡ് മെമ്പറുമായി നടന്ന ചർച്ചകൾ തർക്കങ്ങളിലേക്ക് നീങ്ങുകയായിരുന്നു.
ആരെയും മാറ്റിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ജോലികൾ കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടും. ഇന്ന് ഞാൻ അവിടെ രാവിലെ എനിക്ക് അവിടെ വരാൻ പറ്റാതിരുന്നത് വേറൊന്നുമില്ല, എൻ്റെ മോക്കൊരു ഇന്റർവ്യൂ ആയിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് വന്ന വഴിയിലാണ് ഇവിടെ നിന്ന് പറഞ്ഞ് നേരെ മോളെ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ ഒരു കാരണവശാലും എന്നെ കാണാൻ നിങ്ങൾക്ക് ഒരു ജോലി മുടങ്ങുകയോ അങ്ങനെ ഞാൻ ചെയ്യുകയില്ല. പിന്നെ നിങ്ങൾക്ക് ജോലിയിൽ തന്നെ ഇതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ ഞാൻ നിങ്ങൾക്ക് പെരേഡ് എടുത്ത് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്തു തരുമെന്നുള്ള ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് ഒരു ദിവസത്തെ പണി പോലും കുറച്ച് കിട്ടാത്ത വിധത്തിൽ ഞാൻ ചെയ്യും. പിന്നെ നിങ്ങൾ ഇത് വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഈ മാറ്റുമാർ മാത്രം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കരുത്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ വീട് എല്ലാവരും വീടിനടുത്തുള്ളതാണ്, നിങ്ങൾക്ക് അപ്പം എന്നെ വിളിച്ച് സംസാരിക്കാം, എന്താണ് വിഷയം, എന്താണ് അങ്ങനെയുള്ള എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാം. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്നെ വിശ്വസിക്കാതിരിക്കരുത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ പറഞ്ഞ ജീവൻ കളഞ്ഞ് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഞാൻ ഒരു ഒരു നിങ്ങളുടെ ആദായത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഞാൻ ഈ പഞ്ചായത്ത് കയറി ഞാനൊന്നും എടുത്തിട്ടില്ല, ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നിനു വേണ്ടിയല്ല നിങ്ങളുടെ ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. നിങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ ജോലി എന്ന് പറയുന്നത് ഇപ്പം ചില കാരണങ്ങളാൽ ഈ രണ്ട് ഒരു മാറ്റിൻ്റെ ഇതിൽ അടുത്ത തൊട്ട് അങ്ങനെയല്ല വരുന്നത്. പിന്നെ നിങ്ങളുടെ ആ മസ്റ്റോഡിൻ്റെ എത്ര ദിവസത്തെ ഏക്കറിന് മൂന്ന് ഏക്കർ എത്ര കണക്ക് വരുന്നുണ്ട്. ആ നിങ്ങൾക്ക് ഇപ്പം അതിൽ പോയാൽ നിങ്ങൾക്ക് തിരിച്ച് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് ഇപ്പുറത്തോട്ട് വരും. നിങ്ങളുടെ ഒറ്റ ദിവസത്തെ പണി പോലും ഇല്ലാതാക്കൂല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. ഇത് നിങ്ങളോട് പറയുന്ന ഭംഗി വാക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ ഈ വാർഡിൽ നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് തന്ന ആ ഒരു ഇതെന്നും നിങ്ങളോട് ആ കടപ്പാടും സ്നേഹവും നിങ്ങളുടെ അടുത്ത് ഞാൻ ഉണ്ടായി ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ഇന്നലെയും ഈ മാറ്റുമാർ പറയുന്നത് നിങ്ങൾ കേട്ട് നിങ്ങൾ.
തുടർന്ന് പഞ്ചായത്ത് മെമ്പർമാരായ ഫൈസൽ, അശോകൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന അനുരഞ്ജന ചർച്ചകളിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകിയതോടെയാണ് പ്രശ്നങ്ങൾക്ക് അവസാനമായത്. മാറ്റുമാരായ സിമി, സജിത, ഗീത എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Overseer Vaishakh, A E Shrimati Viji, C D S chairperson Meenu Thahim തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. Shibu Yamil, news desk, Vakkom media.
அகநக அகநக முகநக முருநக முகநக குருநக முருநக முருநக நெருநக கருணாக நெருநக குருநக யாரது?